ഫലസ്തീനിലെ ഗസയിൽ എത്രയോ കാലമായി, ഏകദേശം രണ്ടു വർഷം അടുപ്പിച്ച് നിരന്തരമായ അക്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരും ചോദിക്കാനും പറയാനുമില്ലാത്ത അവസ്ഥയിൽ എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങൾ രാപ്പകൽ ഭേദമന്യേ പിടഞ്ഞു വീണ് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആശുപത്രികൾ ആക്രമിക്കപ്പെടുന്നു, അഭയാർത്ഥി ക്യാമ്പുകൾ ആക്രമിക്കപ്പെടുന്നു, സ്ത്രീകളും കുട്ടികളും നിരന്തരമായിട്ട് ആക്രമിക്കപ്പെടുന്നു. ദിനേന മരണമാണ്, കൊലപാതകങ്ങളാണ്. എല്ലാ വൻകിട രാജ്യങ്ങളും കാഴ്ചക്കാരായി നോക്കി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. ആർക്കും അവരെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല. വൻകിട രാജ്യങ്ങളൊക്കെ ഇടപെടുന്നു, വലിയ വലിയ മീറ്റിങ്ങുകൾ ചേരുന്നു, വലിയ ഉച്ചകോടികൾ നടക്കുന്നു. പക്ഷേ ഇസ്രയേലിന്റെ ആ നരനായാട്ടിനെ പ്രതിരോധിക്കാൻ ആർക്കും ശേഷിയില്ലാത്ത ഒരു രാഷ്ട്രീയ ചുറ്റുപാടിലാണ് നമ്മുടെ ലോകരാഷ്ട്രീയമുള്ളത്. ഈ സാഹചര്യത്തിൽ ഫലസ്തീനിലെ ഗസയിലെ പാവപ്പെട്ട മക്കൾക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവർക്കൊരു പ്രാർത്ഥനാ സമ്മേളനം സംഘടിപ്പിക്കാൻ എസ് കെ എസ് എസ് എഫിന്റെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ഈ വരുന്ന ഇരുപത്തി ഒമ്പതാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് മലപ്പുറം വാരിയംകുന്നത്ത് ടൗൺ ഹാളിൽ വെച്ചുകൊണ്ടാണ് ആ പരിപാടി സംഘടിപ്പിക്കുന്നത്. കേരളത്തിൽ അറിയപ്പെടുന്ന സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, സൂഫിവര്യന്മാർ, ഒരുപാട് വിശ്വാസികൾ അണിനിരത്തിക്കൊണ്ട് ഗസയിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനാ സദസ്സിൽ പങ്കെടുക്കാൻ നിങ്ങൾ എല്ലാവരെയും പ്രത്യേകം ക്ഷണിക്കുന്നു എന്ന് മാത്രമല്ല, നിങ്ങളുടെ സുഹൃത്തുക്കളെ, നിങ്ങളുടെ ബന്ധുമിത്രാദികളെ, നിങ്ങൾക്ക് ബന്ധമുള്ള ഏതെല്ലാം അർത്ഥത്തിൽ അതിലേക്ക് മറ്റുള്ള ആളുകളെയൊക്കെ അറിയിക്കാനും എത്തിക്കാനും ഒക്കെ സാധിക്കുമോ നിങ്ങൾ ആ സന്ദേശം കൈമാറണം എന്ന് കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ ഈ വിനീതനെ കൂടി ഉൾപ്പെടുത്തണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട്.